എൻ്റെ സംശയം എന്തെന്ന് വെച്ചാൽ, നബിദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ സമൂഹത്തിൽ ചർച്ച ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരിക്കൽ ഒരു വ്യക്തി വന്നുകൊണ്ട് ചോദിക്കുകയുണ്ടായി, റസൂലെ, തിങ്കളാഴ്ച ദിവസത്തിൻ്റെ പ്രത്യേകത എന്താന്ന്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് മറുപടി കൊണ്ട് പറഞ്ഞതാണ്, അന്നേ ദിവസമാണ് ഞാൻ ജനിച്ചത്, അതുകൊണ്ട് തന്നെ ആ ഒരു ദിവസം നിങ്ങൾ നോമ്പെടുത്തുകൊള്ളുക എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതൊരു വാദമാക്കിക്കൊണ്ടും ഈ ഒരു കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് കൊണ്ട് തന്നെ ആ ഒരു ദിവസത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് ജനിച്ചത് കൊണ്ട് തന്നെ ആ ഒരു ദിവസത്തെ പ്രത്യേകത പ്രത്യേകതയാക്കിയതാണോ, അതോ ഇത് ഇതൊരു വാദമാക്കിക്കൊണ്ട് എന്താണ് ഈ ഒരു കാലത്ത് ആളുകൾ എന്താണ് നബിദിനം ആഘോഷിക്കുന്നുണ്ട്, അപ്പോൾ അതിൽ അഹ്ലുസുന്നത്തിൻ്റെ വീക്ഷണം എന്താണ് എന്നുള്ളതാണ് എൻ്റെ ഒരു ഡൗട്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയ്യന ഹബീബ് മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇഹ്തിഫാലു മൗലിദിൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മുടെ നാട്ടിൽ നടക്കുന്ന ആഘോഷ പരിപാടികൾ, ആ ആഘോഷത്തിന് പ്രമാണങ്ങളുടെ പിൻബലമില്ല എന്ന് നേരത്തെ വിഷയാവതരണത്തിൽ നിങ്ങൾ കേട്ടതാണ്. അപ്പോൾ സ്വാഭാവികമായി ഉണ്ടാകാവുന്ന സംശയം, തിങ്കളാഴ്ച ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പെടുക്കുന്നു. അപ്പൊ തിങ്കളാഴ്ച ദിവസം നോമ്പെടുക്കുമ്പോൾ സ്വഹാബികൾ ചോദിക്കുന്നു, എന്തിനാണ് നബിയെ നോമ്പെടുക്കുന്നത്?
അപ്പൊ സ്വഹാബികളോട് റസൂലുള്ള പറഞ്ഞു, അന്നാണ് ഞാൻ ജനിച്ചത്, അതായത് ഫീഹി വുലിത്തു, അന്നാണ് ഞാൻ ജനിച്ചത്. അതോടൊപ്പം തന്നെ രണ്ട് വാക്ക് കൂടി പ്രവാചകൻ പറയുന്നുണ്ട്, എനിക്ക് ഖുർആനിന്റെ അവതരണം തുടങ്ങിയത് അന്നാണ്, ഞാൻ പ്രവാചകനായതും അന്നാണ്. മൂന്ന് ഉത്തരവാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഫീഹി വുലിസ്തു വഫീഹി ബുഇസ്തു വഫീഹി ഉൻസില അലയ്യ. ആ മൂന്ന് ഉത്തരങ്ങൾ പരിശോധിക്കുമ്പോൾ അതിൽ ഒന്നാമത്തത് അന്നാണ് ഞാൻ ജനിച്ചത് എന്നാണല്ലോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ദിവസത്തിൽ ആ തിങ്കളാഴ്ച ദിവസം ഓരോ തിങ്കളാഴ്ചയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പെടുക്കുന്നു. അങ്ങനെ വരുമ്പോ പ്രവാചകന്റെ ജന്മത്തിൽ സന്തോഷിക്കലല്ലേ? അങ്ങനെ വരുമ്പോ പ്രവാചകന്റെ ജന്മദിനം ആഘോഷിച്ചുകൂടെ? നല്ല ക്വസ്റ്റ്യനാണ്. നേർക്ക് നേരെ പറയാൻ കഴിയില്ലെങ്കിൽ നല്ല ക്വസ്റ്റ്യനാണ്. യഥാർത്ഥത്തിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഇതാണ് ജന്മദിനം ആഘോഷെങ്കിൽ ലോകത്താരെങ്കിലും അത് ചെയ്യാതിരിക്കുന്നുണ്ടോ? ഉണ്ടോ? അതായത് വിശ്വാസികളായ ആളുകളെല്ലാവരും, അഹ്ലുസുന്നയുടെ മുഴുവൻ ആളുകളും തിങ്കളാഴ്ച ദിവസം നോമ്പെടുക്കുന്നവരാണ്. അത് സാധ്യമാകുന്നവരൊക്കെ തിങ്കളാഴ്ച നോമ്പെടുക്കുന്നുണ്ട്. അങ്ങനെ നോമ്പെടുക്കലാണ് ജന്മദിനം ആഘോഷമെങ്കിൽ അതിനാരും വിമർശിക്ക വിമർശിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. നമ്മളെല്ലാവരും എടുക്കുന്നവരാണ്. എന്നാൽ ഈ തിങ്കളാഴ്ച ദിവസം എല്ലാ ആഴ്ചയിലും തിങ്കളാഴ്ച ദിവസം നോമ്പെടുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റബീഉൽ അവ്വൽ പന്ത്രണ്ട്, റബീഉൽ അവ്വൽ പന്ത്രണ്ട് അതാണല്ലോ ഇവിടെ വർഷാവർഷം ജന്മദിനാഘോഷമായി കൊണ്ടാടുന്നത് റബീഉൽ അവ്വൽ പന്ത്രണ്ടാണ്. എങ്കിൽ ഈ തിങ്കളാഴ്ച ദിവസം നോമ്പെടുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് എന്തുകൊണ്ട് ആഘോഷിച്ചില്ല? തർക്കം ഏതാണ് ഈ വിഷയത്തിലാണ്. ഇനി ജന്മദിനം ആഘോഷിക്കുവാൻ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് എല്ലാവരും നോമ്പെടുത്തോളി എന്ന് പറഞ്ഞാ നമ്മളെ നാട്ടിൽ നബിദിനാഘോഷം നടക്കോ? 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 നടക്കൂല.
കാരണം എന്താ? നബിദിനാഘോഷം എന്ന് പറഞ്ഞാൽ മുളഫർ, നേരത്തെ പറഞ്ഞല്ലോ, മുളഫർ രാജാവാണ് അത് കെങ്കേമമാക്കിയത്. മൗലിദ് കഴിക്കുന്നന്ന് ആടയ്യായിരം പൊരിക്കുന്നതാണേ കോഴിയും പതിനായിരം, കൂടാതെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം പാത്രങ്ങളിൽ അലുവയുമുണ്ടോരോ തരം. അതാണെന്ത്? ഒക്കെ കരിക്കലും പൊരിക്കലും തിന്നലും ഏമ്പക്കം പെടലുമാണെന്ത് നബിദിനാഘോഷം. അവിടെ നോമ്പെടുക്കാൻ പറഞ്ഞാലോ അപ്പരിപാടി അപ്പം ക്കും. പിന്നെ മഹ്ശറ നാളിൽ ചെല്ലുമ്പോൾ പല പല നബിയെ കാണുമ്പോൾ നമ്മുടെ നബിയെ മറക്കല്ലേ, അപ്പ് അപ്പ് മുഹമ്മദ് നബി, ഡൗൺ ഡൗൺ ഈസാ നബി. ഈ ജാതി മുദ്രാവാക്യം വിളിക്കാൻ ആളുണ്ടാവില്ല. കാരണം എന്താ? ഇത് നോമ്പല്ലേ. ഞാൻ പറഞ്ഞു മനസ്സിലായി നിങ്ങൾക്ക്? അപ്പൊ ശരിക്ക് തിങ്കളാഴ്ച ദിവസം നോമ്പെടുക്കലാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ആഘോഷിക്കാൻ തെളിവെങ്കിൽ ഒറ്റ ചോദ്യത്തിന് ഉത്തരം തന്നാ മതി, എന്തുകൊണ്ട് റബീഉൽ അവ്വൽ പന്ത്രണ്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഘോഷിച്ചില്ല? ബിഅസത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര കൊല്ലം ജീവിച്ചിട്ടുണ്ട്? അതായത് പ്രവാചകനായതിനു ശേഷം എത്ര കൊല്ലം ജീവിച്ചിട്ടുണ്ട്? എത്ര കൊല്ലം ജീവിച്ച്? എത്രയാണ്? ഇരുപത്തിമൂന്ന് കൊല്ലം ജീവിച്ചു അല്ലേ? ഇരുപത്തിമൂന്ന് കൊല്ലം ജീവിച്ചു. ആ ഇരുപത്തിമൂന്ന് കൊല്ലത്തിൽ ഇരുപത്തിരണ്ട് റബീഉൽ അവ്വൽ, ഓക്കെ അല്ലേ? അല്ലേ? ആ റബീഉൽ അവ്വൽ വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചോ ബരീ അബൂബക്കറെ, ഉമറെ, ഉസ്മാനെ, അലിയെ, പൊരിൻ, ഫാത്തിമ മോളെ, സൈനബ, റുഖിയ, പോരി പോരി പോരി, ഇന്നെന്റെ ജന്മദിനം നടക്കല്ലേ, ഇതാ ഇജ്ജ് പിടിച്ചോ കാരക്കാന്റെ കീള്, ഇജ്ജ് ഒരു ഗ്ലാസ് പാല് കുടിച്ചോളീൻ പറഞ്ഞിനോ ചെയ്തീനോ? ഉണ്ടെങ്കിൽ കൊണ്ടുവന്നാ മതി, ഉണ്ടെങ്കിൽ പറഞ്ഞോളീൻ. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് അങ്ങനെ ഒരു ആഘോഷമുണ്ടോ? തിങ്കളാഴ്ച തോമസ് ആഴ്ച തെളിവാക്കൊന്നും വേണ്ട, അത് നമ്മളും പിടിക്കണാണ്, അത് നമ്മളും പിടിക്കണ തന്നെയാണ്. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തെളിവുണ്ടോ? എങ്കിൽ തിങ്കളാഴ്ച ദിവസം നോമ്പെടുത്ത് അന്നെന്റെ ജന്മദിനമാണെന്ന് പറഞ്ഞ പ്രവാചകൻ എന്തുകൊണ്ട് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ആഘോഷം നടത്തിയില്ല? അപ്പൊ ഒരു കാര്യം ഉറപ്പായി, അതിനകത്ത് നിന്ന് അങ്ങനെ ഒരു തെളിവ് കിട്ടൂല. ആ തെളിവ് കിട്ടൂലെന്ന് സ്വഹാബത്തും മനസ്സിലാക്കി, താബിഈങ്ങളും മനസ്സിലാക്കി. എന്തത് അതുകൊണ്ട് തന്നെയാണ് ഈ സംഗതി അവിടെ ഒന്നും ഉണ്ടാവാതെ വന്നത്. മാത്രല്ല, ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബിയോ ആ സ്വഹാബിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത താബിഇയോ താബിഇയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത മറ്റാരെങ്കിലുമോ അവരുടെ ഗ്രന്ഥങ്ങളിലോ അവരുടെ ഉദ്ധരണികളിലോ ഈ ഹദീസ് കേട്ടത് മുതലാണ് ഞാൻ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ആഘോഷം തുടങ്ങിയതെന്ന് ഒരു സലഫും പറഞ്ഞു പോയിട്ടില്ല.
അപ്പൊ ഉറപ്പായി ഇത് തെളിവല്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോ ഒന്ന് പറഞ്ഞു നോക്കണമല്ലോ പിടിച്ചിക്കാനായിട്ട്, അത്ര മാത്രമേ ഉള്ളൂ. അതൊരിക്കലും തെളിവായി പറയാൻ സാധ്യമേ അല്ല.